കാഞ്ചിയാർ മുരിക്കാട്ടുകുടി അങ്കണവാടിയുടെ നേതൃത്വത്തിൽ ലോക വയോജന ദിനം ആചരിച്ചു. മേഖലയിലെ വയോജനങ്ങളെ ഒരുമിപ്പിച്ച് സംഘടിപ്പിച്ച പരിപാടി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജലജ വിനോദ് ഉദ്ഘാടനം ചെയ്തു. വാർദ്ധക്യവുമായി ബന്ധപ്പെട്ട വെല്ലുവിളികളും അവസരങ്ങളും സംബന്ധിച്ച പൊതു അവബോധം ഊന്നിപ്പറയുകയും കമ്മ്യൂണിറ്റി ഓർഗനൈസേഷനുകൾ, കുടുംബങ്ങൾ, പങ്കാളികൾ എന്നിവരെ അണിനിരത്തുകയും പ്രായമായവർക്ക് വേണ്ട സഹായങ്ങളും സംരക്ഷണവും ഉറപ്പുവരുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുമാണ് ആഗോള ആരോഗ്യ സംരക്ഷണ പരിപാടിയായ അന്താരാഷ്ട്ര വയോജന ദിനം ആചരിക്കുന്നത്. മുരിക്കാട്ടുകുടി അങ്കണവാടിയുടെ നേതൃത്വത്തിൽ മേഖലയിലെ വയോജനങ്ങളെ പങ്കെടുപ്പിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജലജ വിനോദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലും എല്ലായിടത്തും എല്ലാ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുമ്പോൾ പഞ്ചായത്ത് തലത്തിലാണേലും കുടുംബശ്രീ തലത്തിലാണേലും അതുപോലെ തന്നെ അംഗൻവാടി തലത്തിലാണേലും വയോജന ദിനം വളരെ ഭംഗിയായിട്ട് തന്നെ ആചരിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ ഒരു കുടുംബശ്രീ തലത്തിൽ നമ്മൾ ഒരു പ്രോഗ്രാം, ഒരു CDS വാർഷികമൊക്കെ എടുത്തു നോക്കിയാൽ അവിടെ നമ്മുടെ അയൽക്കൂട്ടത്തിൽ ഏറ്റവും പ്രായം കൂടിയ ആളെ നമ്മളവിടെ ആചരിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ വയോജനങ്ങളെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവരെ നമ്മൾ പരിഗണിച്ചുകൊണ്ടാണ് നമ്മളിന്ന് മുന്നോട്ട് പോകുന്നത്.
എക്സൈസ് റേഞ്ച് ഓഫീസ് വിമുക്തി നോഡൽ ഓഫീസർ MC Sabumon വയോജന ദിന സന്ദേശം നൽകി.
ഈ പ്രായമായി പ്രായമായി എന്നുള്ള ചിന്തകളാണ് പ്രായമാക്കുന്നത്, അല്ലെ? ഇപ്പോഴും ഓടി നടന്ന എല്ലാ പണികളും ചെയ്യുന്ന ആളുകൾ. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഒന്നാം ക്ലാസ് മുതൽ +2 വരെ ഈ ട്രൈബൽ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോ അന്നൊക്കെ വന്ന് സ്കൂളിലേക്ക് വരുമ്പോൾ സ്കൂളിൽ ഇതുപോലെ നിലമാണ്, പൊടിയാ, ക്ലാസ്സിലെല്ലാം പൊടിയാ. പിന്നെ കന്നുകാലിക്കൂടം എന്നൊക്കെയാണ് ഞങ്ങൾ വിളിച്ചുകൊണ്ടിരുന്നത്. അവിടെ അത്തരം പഠിച്ച മക്കളൊക്കെ അവിടെ പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ ആ സമയത്തുണ്ടായിരുന്ന ഒരു ചേട്ടനാണ് ദാസ് ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് ഒരു വണ്ടിയൊക്കെ ഓടിക്കുന്ന. അന്നൊക്കെ അദ്ദേഹത്തിന് വണ്ടിയുണ്ട്. അപ്പൊ നമ്മൾ മൂന്നിലും രണ്ടിലും ഒക്കെ പഠിക്കുമ്പോൾ ഇങ്ങനെ അദ്ദേഹം വണ്ടിയൊക്കെ ഓടിച്ച് നടക്കുന്ന ഒരാൾ. അപ്പൊ ഞാൻ ഇന്നലെ അദ്ദേഹത്തെ കണ്ടു കേട്ടാ, ലബ്ബക്കട വെച്ചിട്ട് അതേ വണ്ടി ഓടിച്ചിട്ട് ഒരു 80 വയസ്സുണ്ടാവും. ആ വണ്ടിയൊക്കെ പതുക്കെ കയറി ഇങ്ങനെ ഇരുന്ന് പോകുന്നു. അപ്പൊ ഒരു കല്ലെടുത്തിട്ട് പോവാ. അപ്പൊ ഞാൻ ചോദിച്ചേ, കല്ല് അതേ പണ്ടത്തെ വണ്ടിയല്ലേ, അതിന് ഈ എന്താ ഹാൻഡ് ബ്രേക്ക് ഇല്ല, അതൊരു കല്ലെടുത്ത് വെച്ചിട്ട് അദ്ദേഹം ഇറങ്ങി പോയിട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്ത് പോവുക. മനസ്സിലായോ? അത് മനസ്സിന്റെ ചിന്തകളുടെ ഞാൻ പറയാൻ കാരണം നമുക്ക് പ്രായമായി എന്നുള്ള തോന്നലാണ് നമ്മളെ നരപ്പിക്കുന്നതും നമ്മളെ കുഴപ്പിക്കുന്നതും ആകുന്നത്.
നിരവധി വയോജനങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടിയോടനുബന്ധിച്ച് പായസ വിതരണവും ഒരുക്കിയിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം ലിനു സിബി, സിവിൽ പോലീസ് ഓഫീസർമാരായ അൽബാഷ് പി രാജു, എസ് സുമേഷ്, ഡെന്നി, അങ്കണവാടി അധ്യാപിക ജെസ്സി ടോം, കെ കെ രാധാമണി, സുമി മനോഹരൻ, ഷിജോ എബ്രഹാം എന്നിവർ സംസാരിച്ചു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ? ഞങ്ങൾ സഹായിക്കാം. അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.